അലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ, പറമലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ, പറമടവൂർ നെഞ്ചകം മുത്ത് റസൂലാണടാ. ഞാൻ കുത്തുബുല്ലാലമ ഇന്നതിനും മുകളിലാണ് എന്റെ താഴെ സർവതും, ഇന്നതിനും മുകളിലാണ് എന്റെ താഴെ സർവതും. അങ്കൊലി മുഴങ്ങിടുന്ന നേരമിൽ പറഞ്ഞതാ എന്റെ നാമമാണതാ മുഴങ്ങിടുന്നു പള്ളിയിൽ, എന്റെ നാമമാണതാ മുഴങ്ങിടുന്നു പള്ളിയിൽ. അമ്പിയാക്കന്മാരുടെ ദർബാറിലാണ് വാസമേ, അമ്പവന്റെ വേഷമിടുന്നിടൂ. പേടി വേണ്ട നമ്മിലെ ശൗര്യം മടവൂരട, പറമടവൂർ നെഞ്ചകം മുത്ത് റസൂലാണടാ, പറമടവൂർ.
കെ മൗലവിയൊക്കെ വലിയ പണ്ഡിതനല്ലേ? അയാളാൽ വിലായത്ത് വൽ കറാമ, അയാൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങൾ വായിച്ചു നോക്കുമ്പോഴാണ് അയാളെ ഇൽമിന്റെ ആയം മനസ്സിലാക്കുക. വലിയ വലിയ പണ്ഡിതനാണ് കെ മൗലവിയൊക്കെ. അതിന് മമ്പുറത്ത് സിയാറത്തിന് വരലുണ്ടായിരുന്നാ പറയും. സിയാറത്തിന് വന്ന മമ്പുറത്ത് അവിടെ പുറത്തേ നിൽക്കുള്ളൂ. മുജാഹിദായിട്ടും അയാൾ സിയാറത്തിന് വന്നിരുന്നു. പക്ഷേ ഏറ്റവും അധികം തമ്മാടിത്തരം ചെയ്യണത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം? ഇവനിൽ ഈ ഇൽമ് ഫലിക്കണില്ല. കാരണം പറഞ്ഞു കൊടുക്കണവൻ അതിന് അർഹതയുള്ളവനല്ല. ഈ ഇൽമിനെ സ്വീകരിക്കാനുള്ളതായ ഗുണം അവനിലില്ല. കാരണം അവന്റെ ഭക്ഷണത്തിലും മറ്റൊക്കെ ഹറാമ് കയറുന്നുപോയി. ഇന്ന് ആരെ ഭക്ഷണം പരിശോധിച്ച് നോക്കിയാലും അവന്റെ ഭക്ഷണത്തിൽ എന്തെങ്കിലും തിന്നാൽ മതി എന്നാണല്ലോ, എങ്ങനെയും തിന്നാൽ മതി എന്നാ, അതായത് അറിഞ്ഞാൽ മതി എന്നുള്ളത്. അതിന്റെ അത് ഹലാലാണോ ഹറാമാണോ ഒന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും നിലക്കുള്ള പൈസ നമുക്ക് കയ്യിൽ കിട്ടിയാൽ മതി. അതിന്റെ ഹലാൽ ഹറാമിലേക്ക് നമ്മൾ നോക്കണില്ല. അപ്പോൾ ആ നിലക്ക് ഭക്ഷിക്കുന്നവന്റെ ഹൃദയത്തിലേക്ക് ഈമാൻ, അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഈമാൻ കയറി വരില്ല, ഇൽമും വരില്ല. അപ്പൊ അവനെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അവനത് ഉൾക്കൊള്ളാൻ അവന് കഴിയൂല. നേരെ മറിച്ച് പറഞ്ഞു കൊടുക്കണം നമ്മളാണെങ്കിലോ നമ്മളും അതിന് പറഞ്ഞു കൊടുക്കാൻ അർഹതയില്ലാത്തവരാണ്.